രാജ്യത്ത് 53-ാമത്തെ ചീഫ് ജസ്റ്റിസായി ജസ്റ്റിസ് സൂര്യകാന്തിൻ്റെ പേര് ചീഫ് ജസ്റ്റിസ് BR Gavai ശുപാർശ ചെയ്തു. പിൻഗാമിയെ നിർദ്ദേശിക്കാൻ ആവശ്യപ്പെട്ട് കേന്ദ്ര നിയമ മന്ത്രാലയം ചീഫ് ജസ്റ്റിസിന് അടുത്തിടെ കത്ത് നൽകിയിരുന്നു. നവംബർ 23-ന് നിലവിലെ ചീഫ് ജസ്റ്റിസിന്റെ കാലാവധി അവസാനിക്കും. വിവരങ്ങൾ ജിഷ്ണു കൃഷ്ണൻ നൽകും. ജിഷ്ണു, ഈ പുതിയതായി നിർദ്ദേശിക്കുന്ന ആ ജസ്റ്റിസിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്? നവംബറിൽ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് ഗവായിയുടെ കാലാവധി അവസാനിക്കുന്ന ഘട്ടത്തിലാണല്ലോ പുതിയ ചീഫ് ജസ്റ്റിസ് ആരാകും എന്നത് സംബന്ധിച്ചുള്ള ചർച്ചകൾ തുടങ്ങിയിരിക്കുന്നത്.
ഗൗതം, നവംബർ 23-നാണ് നിലവിലെ ചീഫ് ജസ്റ്റിസ്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് BR ഗവായിയുടെ കാലാവധി അവസാനിക്കുന്നത്. ഈ പശ്ചാത്തലത്തിലായിരുന്നു പുതിയ ചീഫ് ജസ്റ്റിസിനെ നിയമിക്കാനുള്ള നടപടികൾ കേന്ദ്ര നിയമ മന്ത്രാലയം, കേന്ദ്ര സർക്കാർ ആരംഭിച്ചത്. അതിൻ്റെ ഭാഗമായി ദിവസങ്ങൾക്ക് മുൻപ് ചീഫ് ജസ്റ്റിസിന് തൻ്റെ പിൻഗാമിയെ നിർദ്ദേശിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര നിയമ മന്ത്രാലയം കത്ത് നൽകിയിരുന്നു. അതാണ് കീഴ്വഴക്കം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിലവിൽ ചീഫ് ജസ്റ്റിസ് BR Gavai രാജ്യത്തിൻ്റെ പുതിയ ചീഫ് ജസ്റ്റിസായി, 53-ാമത് ചീഫ് ജസ്റ്റിസായി ജസ്റ്റിസ് സൂര്യകാന്തിൻ്റെ പേര് നിർദ്ദേശിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിന് കത്ത് നൽകിയിട്ടുള്ളത്. നിലവിൽ സുപ്രീം കോടതിയിൽ ഏറ്റവും മുതിർന്ന അല്ലെങ്കിൽ ഏറ്റവും സീനിയോറിറ്റിയുള്ള ജസ്റ്റിസാണ് ജസ്റ്റിസ് സൂര്യകാന്ത്. അദ്ദേഹം ഹരിയാനയിൽ അഭിഭാഷകനായാണ് ഈ ഔദ്യോഗിക ജീവിതം ആരംഭിക്കുന്നത്. നിലവിൽ സുപ്രീം കോടതിയിൽ ഏറ്റവും കൂടുതൽ സീനിയോറിറ്റിയുള്ള ജസ്റ്റിസാണ് ജസ്റ്റിസ് സൂര്യകാന്ത്. അദ്ദേഹം ഈ അടുത്ത ചീഫ് ജസ്റ്റിസ് ആവുമ്പോൾ 2027 ഫെബ്രുവരി വരെ, 2027 ഫെബ്രുവരി 24 വരെ അദ്ദേഹത്തിന് കാലാവധിയുണ്ട്. ഈ 65 വയസ്സാണ് സുപ്രീം കോടതിയിൽ ചീഫ് ജസ്റ്റിസായി വിരമിക്കുന്നതിനുള്ള പ്രായ പരിധിയുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് 2 വർഷത്തിനടുത്ത് കാലാവധി ലഭിക്കും. 2027 വരെയായിരിക്കും ജസ്റ്റിസ് സൂര്യകാന്തിന് കാലാവധി ലഭിക്കുക. നിലവിൽ ജസ്റ്റിസ് സൂര്യകാന്തിനെ ചീഫ് ജസ്റ്റിസ് BR Gavai നാമനിർദ്ദേശം ചെയ്തിട്ടുണ്ട്. അത് കേന്ദ്ര സർക്കാരിൻ്റെ അനുമതിയോടുകൂടി രാഷ്ട്രപതി അംഗീകരിക്കും. ശേഷം നിലവിലെ ചീഫ് ജസ്റ്റിസ് വിരമിച്ച തൊട്ടടുത്ത ദിവസം തന്നെ 24-ാം തീയതി തന്നെ പുതിയ ചീഫ് ജസ്റ്റിസായി, രാജ്യത്തിൻ്റെ 53-ാമത് ചീഫ് ജസ്റ്റിസായി ജസ്റ്റിസ് സൂര്യകാന്ത് ചുമതലയേൽക്കും. നിലവിലെ ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് BR ഗവായും നിരവധി സുപ്രധാനമായിട്ടുള്ള കേസുകളിൽ വിധി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ രാഷ്ട്രപതിക്കും ഗവർണർക്കും ബില്ലുകളിൽ ഒപ്പുവെക്കുന്നതിന് സമയപരിധി നിശ്ചയിച്ചിട്ടുള്ള വിധിയിന്മേൽ, രാഷ്ട്രപതിയുടെ റഫറൻസ് മേൽ ഈ ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായിട്ടുള്ള ഭരണഘടനാ ബെഞ്ച് വാദം പൂർത്തിയായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കാലാവധി അവസാനിക്കുന്നതിന് മുൻപേ തന്നെ ആ കേസിൽ വിധി പറയും എന്നാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ ഒരു വിവാദ സംഭവത്തോടു കൂടിയാണ് ചീഫ് ജസ്റ്റിസ് BR Gavai സ്ഥാനമൊഴിയുന്നത്. അടുത്തിടെയും ഒരു ഖജുരാവോയിൽ ക്ഷേത്രത്തിന്റെ വിഗ്രഹത്തിന്റെ പുനഃസ്ഥാപനവുമായി ബന്ധപ്പെട്ട കേസ് പരിഗണിക്കവേ ഇക്കാര്യം നിങ്ങൾ ദൈവത്തോട് പോയി പറയൂ എന്ന് അഭിഭാഷകനോട് പറഞ്ഞതുമായി ബന്ധപ്പെട്ട അഭിഭാഷകൻ ചീഫ് ജസ്റ്റിസിന് നേരെ തൻ്റെ ഷൂ എറിഞ്ഞ് ഊരിയ ഊരിയെറിഞ്ഞൊരു സംഭവമുണ്ടായിരുന്നു. അത്തരത്തിലൊരു വിവാദ സംഭവത്തോടു കൂടി തന്നെയാണ് ചീഫ് ജസ്റ്റിസ് BR Gavai സ്ഥാനമൊഴിയുന്നത്. ഏതായാലും പുതിയ ചീഫ് ജസ്റ്റിസിനെ നിയമിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. അതിൻ്റെ ഭാഗമായാണ് പിൻഗാമിയെ നിർദ്ദേശിച്ചുകൊണ്ട് ചീഫ് ജസ്റ്റിസ് കേന്ദ്ര നിയമ മന്ത്രാലയത്തിന് കത്ത് നൽകിയിട്ടുള്ളത്. ഗൗതം.
യെസ്, ഇപ്പോഴത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് BR ഗവായിയുടെ കാലാവധി നവംബർ മാസം 23-ന് അവസാനിക്കുന്ന പശ്ചാത്തലത്തിലാണ് ജസ്റ്റിസ് സൂര്യകാന്തിൻ്റെ പേര് അദ്ദേഹം തന്നെ നിർദ്ദേശിച്ചിരിക്കുന്നത്. ജിഷ്ണു കൃഷ്ണനാണ് ഡൽഹിയിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.